എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ രാവിലത്തെ വീഡിയോ പാർട്ടി വെയർ കളക്ഷൻ ആയിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോഡക്ട്സ് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. 599-ന് നല്ലൊരു പാർട്ടി വെയർ ആയിരുന്നു രാവിലെ കൊണ്ടുവന്നത്. അപ്പോൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മൾ കൊണ്ടുവരുന്നത് ജോർജറ്റിലുള്ള രണ്ട് മൂന്ന് ടൈപ്പ് പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫ്രോക്കായിട്ട് ഇടുന്ന കുർത്തീസാണ്. 499 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത്തെ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളതാണ്. അതെ, ഇതുപോലെ വരുന്ന നല്ല ഭംഗിയായിട്ട് വരുന്ന കണ്ടോ, ഹെവി വർക്ക് എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ല ജോർജറ്റ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്. അതിന്റെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ ആണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ജോർജറ്റിൽ തന്നെ വരുന്ന 3/4 സ്ലീവിൽ വന്ന് വൈഡ് നെക്ക് വന്ന് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ള ഒരെണ്ണമാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. ഒരു പീക്കോ ഗ്രീനും മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് എല്ലാം കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് പീച്ചാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന പീച്ച് കളറാണ്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. പഫ് സ്ലീവ് വന്നിട്ട് ഇതേപോലാണ് വരുന്നത്. 499. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് 499 രൂപയാണിത്. 48 ആണ് സൈസ് കേട്ടോ, ബിഗ് സൈസാണ്. അടുത്തത് ഇതും 48 ആണ്. ദേ, കണ്ടോ? ഇപ്പം നല്ല വണ്ണം ഉള്ളവർക്ക് നല്ലൊരു ഫ്രോക്ക് ഇട്ട് നല്ല സ്ലിം ആയിട്ട് പോവാം. ആ ഒരു കോൺസെപ്റ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യരുത്. ആ ഒരു രീതിയിൽ നമ്മൾ ഓർഡറുകൾ എടുക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഓരോ വെറൈറ്റീസുമായിട്ടാണ് രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.